പാലക്കാട്ടെ ഇരട്ടവോട്ടിൽ യുഡിഎഫിനും ബിജെപിക്കുമെതിരെ ആരോപണം ആവർത്തിച്ച് സിപിഎം. അന്വേഷണം അന്വേഷണം വേണം, പ്രഹസനമാവരുത്. ഇരട്ട വോട്ടുള്ളവരെ വോട്ട് ചെയ്യിക്കാതിരിക്കാൻ നിയമ നടപടി സ്വീകരിക്കും. കോൺഗ്രസിലെ ഇരട്ട വോട്ടിന് പിന്നിൽ മൂവർ സംഘമാണ്. 18-ന് പാലക്കാട്ട് ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും EN Suresh Babu പറഞ്ഞു.
ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളത് അതീവ ഗൗരവതരമാണ്. മാത്രമല്ല, വ്യാജ വോട്ട് ചേർക്കുന്നത് തന്നെ ക്രിമിനൽ കുറ്റമാണ്. വ്യാജ വോട്ട് ചേർക്കുന്നതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ് ഈ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന BLOമാർ ചെയ്തിട്ടുള്ളത്. ആ BLOമാർക്കെതിരെ കേസെടുക്കണം. അതോടൊപ്പം തന്നെ 2700-ഓളം വരുന്ന വ്യാജ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതിരിക്കാനുള്ള നടപടി ഇലക്ഷൻ ഓഫീസറുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കണം. ഇപ്പോൾ ജില്ലാ കളക്ടർ ഇലക്ട്രൽ ഓഫീസറാണ്, അവരൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അന്വേഷണം ഒരു പ്രഹസനമാവരുത്. ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് ഈ വ്യാജ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള എണ്ണം ഏറെക്കുറെ 2700-ഓളം വരുന്ന ആളുകൾ കേവലം 20 ദിവസത്തിനകമാണ് ഈ വോട്ടെല്ലാം ചേർത്തിട്ടുള്ളത്. 20 ദിവസത്തിനകം വ്യാപകമായി വോട്ട് ചേർക്കുന്നതിന് വേണ്ടി, ഈ വ്യാജ വോട്ട് ചേർക്കുന്നതിന് വേണ്ടി കോൺഗ്രസും BJPയും വലിയ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തി എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുതയെല്ലാം വെളിപ്പെടുത്തുന്നത്. 25-നാണ് നോമിനേഷൻ, നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഏകദേശം 2 ദിവസം ആക്ഷേപം കൊടുക്കാനുള്ള വളരെ ചുരുങ്ങിയ സമയമാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര പരിശോധിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതാണ് ഇപ്പോൾ ഇവിടെ BLOമാരെ ഉപയോഗിച്ച് വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടി കോൺഗ്രസും BJPയും ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രഘുനാഥ് കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥിര താമസക്കാരനാണ്. പാലക്കാടും വോട്ടുണ്ട്. RSSന്റെ വടക്കന്തറയിലുള്ള കാര്യാലയത്തിൽ, സമുന്നയ എന്നാണ് ആ കാര്യാലയത്തിൻ്റെ പേര്, 26 വോട്ടാണ് ആ കാര്യാലയത്തിൽ മാത്രം. ഈ ജില്ലയിലുള്ളവരെയല്ല, വിവിധ ജില്ലകളിൽ വന്ന് ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ വ്യാപകമാണ് BJPയുടെയും കോൺഗ്രസിൻ്റെയും വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുള്ളത്.